പ്രശസ്ത കഥാകൃത്ത് മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ സ്മരണയ്ക്കായി മുണ്ടൂർ കൃഷ്ണൻകുട്ടി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് കഥാകൃത്ത് സന്തോഷ് ഏച്ചിക്കാനം അർഹനായി. വൈശാഖൻ ചെയർമാനായ ജൂറിയാണ് സന്തോഷ് എച്ചിക്കാനത്തിന്റെ കവണ കഥാസമാഹാരം തെരഞ്ഞെടുത്തതെന്ന് ട്രസ്റ്റ് സെക്രട്ടറി പി ചന്ദ്രശേഖരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഥാകൃത്തുക്കളിൽ നിന്നും പ്രസാധകരിൽ നിന്നും ക്ഷണിക്കപ്പെട്ട പുസ്തകങ്ങളിൽ നിന്നാണ് സന്തോഷ് എച്ചിക്കാനത്തിന്റെ കവണ എന്ന ചെറുകഥാ സമാഹാരം തിരഞ്ഞെടുത്തത്. ശ്രീ വൈശാഖൻ ചെയർമാനായും ഡോക്ടർ കെ പി മോഹനൻ, അശോകൻ ചെരുവിൽ എന്നിവർ അംഗങ്ങളുമായിട്ടുള്ള ജൂറിയാണ് കവണ എന്ന പുസ്തകം തിരഞ്ഞെടുത്ത് സന്തോഷ് എച്ചിക്കാനത്തിന് അവാർഡ് നൽകുവാനുള്ള തീരുമാനത്തിൽ എത്തിയത്. വർത്തമാനകാല ലോക സാഹചര്യങ്ങളെയും മനുഷ്യാവസ്ഥകളെയും തീക്ഷ്ണതയോടെയും അതേസമയം ആർദ്രതയോടെയും അടയാളപ്പെടുത്തുന്ന കഥകളാണ് സന്തോഷ് എച്ചിക്കാനത്തിന്റേത്. പുതിയ ലോകത്തിന്റെ പുറംപൂച്ചുകളും വ്യാപാര തന്ത്രങ്ങളും മനുഷ്യന്റെ മൂല്യ മൂല്യബോധങ്ങളോട് പിണങ്ങി നിൽക്കുന്നതിന്റെ വൈരുദ്ധ്യങ്ങൾ സമുചിതമായ ഭാഷയിലൂടെയും ബിംബ പരമ്പരകളിലൂടെയും പ്രകടമാകുന്നത് സന്തോഷ് എച്ചിക്കാനത്തിന്റെ കഥകളിൽ ദൃശ്യമാണെന്ന് അവാർഡ് നിർണയ കമ്മിറ്റി വിലയിരുത്തുന്നു.
വർത്തമാന കലാലോക സാഹചര്യങ്ങളെയും മനുഷ്യാവസ്ഥകളെയും തീക്ഷ്ണതയോടെയും അതേസമയം ആർദ്രതയോടെയും അടയാളപ്പെടുത്തുന്ന കഥകളാണ് സന്തോഷ് എച്ചിക്കാനത്തിന്റേതെന്ന് ജൂറി വിലയിരുത്തി. ഇരുപത്തി അയ്യായിരം രൂപ, പ്രശസ്തിപത്രം, ഫലകം എന്നിവയടങ്ങുന്ന പുരസ്കാരം ജൂൺ ഒന്നിന് മുണ്ടൂരിൽ നടക്കുന്ന മുണ്ടൂർ അനുസ്മരണത്തിൽ നൽകുമെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ എസ് ശെൽവരാജ്, അംഗങ്ങളായ എം കാസിം, വി പി ശശികുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.